ഇപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിലെ തടി മാർക്കറ്റിലാണ് നിൽക്കുന്നത്. സ്നേഹദൂതിലെ തടിവണ്ടിയിലാണ് ഇന്ന് നമ്മുടെ യാത്ര. ഈ വണ്ടി ഞാൻ കണ്ടാൽ തന്നെ അറിയാം, ഈ അടുത്തെങ്ങും ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ലുക്കുള്ളൊരു വണ്ടി കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ വർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു തടി വണ്ടിയിൽ ഞാൻ വീണ്ടും യാത്ര ചെയ്യുന്നത്. സ്റ്റിക്കർ വർക്ക് മാത്രമല്ല കേട്ടോ, അകത്ത് ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്, സ്റ്റിക്കർ വർക്കിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്, ഇതെവിടെയാണ് ചെയ്തതെന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും അറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും തടി വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. നമ്മളാദ്യം ഈ ലോഡും കൊണ്ട് തടി മാർക്കിനകത്തോട്ട് കയറുന്നു. അവിടെ ഒരുപാട് ബ്രോക്കർമാരുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ നിലവിൽ ഇത് കച്ചവടമാക്കിയിട്ടില്ല. ഇതിനകത്ത് കൊണ്ട് കയറിയിട്ട് ബ്രോക്കർമാർ നമ്മുടെ ലോഡ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ കച്ചവടം ആകത്തുള്ളൂ, അവർ വാങ്ങത്തുള്ളൂ. ഈ ബ്രോക്കർമാർ ഒരു കമ്പനി മില്ലുകളിലൊക്കെ നോക്കി പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ലോഡ് അതിനനുസരിച്ചുള്ള മാച്ചാണെങ്കിൽ നമ്മൾ ആ കമ്പനിക്ക് വേണ്ടി ബ്രോക്കർമാരാണ് ഇത് വാങ്ങുന്നത്, വാങ്ങി കമ്പനിക്കോട്ട് അയക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്കൊരു ബ്രോക്കറുണ്ട്. നിലവിൽ സ്ഥിരം ലോഡ് നമ്മൾ ഡീൽ ചെയ്യുന്ന ബ്രോക്കറുണ്ട്. ആ പുള്ളിക്കാരനെ കണ്ടു. പുള്ളിക്കാരനെ നമ്മുടെ ലോഡ് കൊണ്ട് വന്നപ്പോൾ തന്നെ നമ്മുടെ തടി ഇഷ്ടപ്പെട്ടു. നമ്മുടെ തടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഇവിടെ ബ്രോക്കർമാർ തടി എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള റേറ്റും അവരപ്പോൾ പറയും. ഓരോ ദിവസവും ഓരോ റേറ്റാണ് ഇവിടെ തടിക്ക്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് വില വെച്ച് നമ്മൾ തടിക്കൊരു വില പറയും. അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് കച്ചവടം ഉറപ്പിക്കാം. അത് കഴിഞ്ഞ് അവർ പറയുന്ന സൈറ്റിലോട്ട് നമുക്ക് കൊണ്ടുപോയി തട്ടുക, പോവുക, അത്രയേ ഉള്ളൂ പരിപാടി. പേര് പേര് രാജേ ചേട്ടാ, നമ്മളെ ഇത് വണ്ടി തടി ലോടി എടുത്തത് കച്ചവടായ?
പേര് രാജൻ. ഈ തടിയെല്ലാം ഞാനാ വിൽക്കുന്നത്.
കച്ചവടായ? വന്നുടനെ കച്ചവടായല്ലേ?
എനിക്ക് വരുമ്പോ നോക്കിയത്.
ആ
എന്റെ പേര് അഫ്സൽ.
ശരി, ആ ഓക്കെ, ശരി.
ഫാർമ കണ്ടില്ല, പിടിക്കത്തിട്ടേക്കണം കേട്ടോ. ശരി എന്നാ.
അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ മാർക്കറ്റിൽ നിന്ന്, തടി മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇനി എങ്ങോട്ടാണെന്നാ?
നമ്മള് കുറ്റിപ്പാടം കുറ്റിപ്പാടം കുറ്റിപ്പാടം.
കുറ്റിപ്പാടം. ഓക്കെ.
നമ്മളിപ്പോ ഇവിടെ രാവിലെ എത്തി.
ആ
അപ്പൊ ഇവിടെ നമ്മളൊരു ബ്രോക്കറുണ്ട്, അതാണ് നേരത്തെ കണ്ടില്ലേ രാജൻ ചേട്ടൻ.
ആ കണ്ടു കണ്ടു.
നമ്മള് പുള്ളി ഇന്നലെ രാത്രി വിളിച്ച് നമ്പരൊക്കെ കൊടുക്കും വണ്ടിയില.
ആ ആ
അപ്പം പുള്ളി ആരെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തൊക്കെ നിർത്തി ചെയ്യും.
ആ ആ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ
ഇവിടെ വന്ന് തടി കണ്ട് തടിയുടെ നിലവാരം കണ്ടിട്ട് അന്നത്തെ ഒരു വിലയുണ്ട് മാർക്കറ്റിൽ.
ആ മാർക്കറ്റ് വില മാറി നോക്കിയോ?
മാറി തിരിഞ്ഞ് നിൽക്കും ഇങ്ങനെ.
ആ ഓക്കെ.
വണ്ടി കൂടുതലുള്ള ദിവസം കുറവായിരിക്കും,
ആ ആ വില കുറവായിരിക്കും.
വില കുറവായിരിക്കും. അപ്പൊ ഇന്നിപ്പം വണ്ടി കുറവാണ്.
വണ്ടി കുറവാണെങ്കിൽ ആ
അപ്പൊ നമ്മളെ തടി മാന്യമായിട്ടുള്ളൊരു വില വിറ്റ്.
ആ നമ്മുടെ തടി ഏതാണെന്നൊന്ന് പറയാമോ?
അപ്പൊ മേടിക്ക. ഇത് ജംഗിള് പാഴുതടി എന്ന് പറയും.
ജംഗിള് പാഴുതടി. ഓക്കെ.
റബ്ബറിന് ഈ പാഴിന് ഇന്നിപ്പോ നമ്മളത് 71.5 രൂപയാണ് വിറ്റത്.
ആ ആ
ജംഗിളിന് അല്ല, മറ്റേ നമ്മളെ റബ്ബറിന് മറ്റേ വണ്ടിയില്ലേ, നേരത്തെ മുമ്പേ വന്ന വണ്ടിയില്ലേ, ചെറിയ വണ്ടി, അതിലാണ് വന്നത്.
ആ ആ അതെ, സന്തോഷം അണ്ണൻ്റെ. ആ
അത് എത്ര രൂപയെന്ന് ഇപ്പൊ നമ്മൾ ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
ആ എന്നാലും ഏകദേശം ഇവിടെ ഒരു വില ഉണ്ടാവുമല്ലേ?
ഓ, ഏകദേശം ഒരു 8 85-ന് മുകളിലൊക്കെ വിറ്റാണ്.
ആ റബ്ബറാണ് ടണ്ണിനല്ലേ?
ആ, റണ്ണിന്
85 എന്ന് പറയുന്നത് 8500 ആണോ?
8500.
ആ ഇവിടത്തെ ഇതാണല്ലേ
ഓ, ഇവിടുത്തെ കഥകളൊക്കെ ഇതാണ്. എല്ലാ ദിവസം 90-ന് മുകളിലൊക്കെ പോകും റബ്ബർ.
റബ്ബറിനാണ് അപ്പൊ ഏറ്റവും ഡിമാൻഡ് ഉള്ളത്.
ഇപ്പൊ രണ്ടിനും ഡിമാൻഡ് ഉണ്ടോ?
ആ
ആവശ്യക്കാര് ചിലർക്ക് ഇതായിരിക്കും ആവശ്യം, ജംഗിളായിരിക്കും ആവശ്യം, ചിലർക്ക് റബ്ബറിന് വേണ്ടി നിൽക്കും.
റബ്ബറിന് വേണ്ടിയാണ്.
അവിടെ നിന്നില്ലേ, പുള്ളിയുടെ അടുത്ത് വന്ന് നിന്നില്ലേ, അതൊക്കെ മേടിക്കാൻ വന്നിരിക്കുന്ന ബ്രോക്കർമാരാണ്.
ആ ഒരുപാട് പേര് നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്കും ചുറ്റും കൂടി.
ആ, അത് തന്നെ, അങ്ങനെ വരും.
ആ ആ
നമ്മളിങ്ങനെ വാതിലിൽ നിന്ന് കയറുമ്പോഴേ തടിയില്ലാത്ത ദിവസമാണ് ഓരോരുത്തരും ഒന്ന് ചോദിക്കും, ഇത് ആർക്കുള്ളത്, ആരാണ് വിൽക്കുന്നതെന്ന്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ കോഴിക്കോട് നിന്ന് കയറുന്ന തടികളാണ്.
ആ കോഴിക്കോട് 11 KL 11. അപ്പൊ ഓക്കെ, kerala ത്തിന്റെ അങ്ങേയറ്റമായാലും ഇങ്ങേയറ്റമായാലും വരുന്നത് പെരുമ്പാവൂർ തന്നെയല്ലേ?
പെരുമ്പാവൂര് തന്നെ.
അണ്ണാ എത്ര ആളായി?
ഞാൻ ഇപ്പൊ ഈ വണ്ടിയിൽ കയറി ഒരു 6 മാസമാവും.
6 മാസമോ?
6 മാസമേ ആവുള്ളൂ.
മുമ്പ് സെയിം ഇതണക്കത്തെ വണ്ടി തന്നെയായിരുന്നു.
മുമ്പ് തടി വണ്ടി തന്നെ പോയിക്കൊണ്ടിരുന്നത്.
ആ
തടി കയറ്റാൻ നേരത്ത് ഫസ്റ്റിലെ തടി വെക്കുമ്പോഴത്തേക്ക് അടിയിൽ ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ തടി വെക്കുമ്പോഴത്തേക്ക് നമ്മൾ നാളെ ഒഴിച്ചു കൊടുക്കുക.
ആ നോക്കി ആ ആ
പിന്നെ ഈ അട്ടി ഒന്ന് നോക്കുക, അട്ടി ഞാൻ അടിക്ക് വരുമ്പോഴത്തേക്ക് അട്ടി ഒന്ന് നോക്കുക.
ആ
പിന്നെ തിരിച്ച് കയറിടാൻ നേരത്ത് അട്ടി കിട്ടി കയറ്റി തീർന്ന് കയറിടാൻ നേരത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അവരെ.
ആ ഓക്കെ.
ഇവിടെ വരുമ്പോൾ തിരിച്ച് മാർക്കറ്റ് വരുമ്പോഴത്തേക്ക് ലോഡ് ഇറക്കാൻ നേരത്ത് loading ഒന്ന് കയറഴിക്കുക, അതിനെ ചുറ്റി ക്യാബിനിലേക്ക് ഇടുക.
ആ ആ ആ ഉം ഉം.
അങ്ങനെയുള്ള ജോലികൾ.
നല്ല റോഡുകളൊക്കെ മില്ലുകളിൽ അപൂർവം മാത്രമേ കാണുള്ളൂ കേട്ടോ.
ആ ആ നമുക്ക് എല്ലാ സൈറ്റിലും നല്ല ഇതിനകത്തെ റോഡ് കിട്ടണമെന്നില്ല. ശേ, എല്ലാ സൈറ്റും നല്ല റോഡ് കിട്ടണമെന്നില്ല.
ഇല്ല, നല്ല റോഡ് കിട്ടണമെന്നില്ല.
ഇത് ഓഫ് റോഡായി, ഇപ്പൊ റോഡില്ല.
ഓ
ഇപ്പൊ നമ്മുടെ ലോഡ് എടുത്തെന്ന് പറഞ്ഞല്ലോ, നമ്മൾ ലോഡ് ഒരാള് നമ്മൾ ബ്രോക്കർ വന്ന് ലോഡ് എടുത്ത്, അപ്പൊ നമുക്ക് അപ്പൊ തന്നെ പൈസ തരുമോ?
ആ,
എന്നാ ഇത് പൈസ തന്നുണ്ടല്ലോ.
ഇല്ല, പൈസ കുറച്ചേ തരുള്ളൂ. നമ്മളെ വഴി ചെലവിനുള്ള പൈസ തരുള്ളൂ. വണ്ടി ഡീസൽ എടുപ്പും ശമ്പളം എടുക്കാനും കൂടെ ഉള്ള പൈസ കിട്ടത്തുള്ളൂ.
ആ ആ ആ ആ ഓക്കെ.
കൂടുതലും അങ്ങനെയാണ്.
ആ ഓക്കെ.
റെഡി ക്യാഷിന് എടുക്കണവരൊക്കെ ഉണ്ട്.
ആ ആ
ബംഗാളികളാ loading തരാം.
ഇവിടെ തന്നെ.
നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് നമ്മൾ അടുത്തുള്ളൊരു തടിമില്ലിലെത്തി. ഇവിടെയാണ് ഇന്ന് അൺലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പണിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്, ആ ഞായറാഴ്ച തന്നെ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് വർക്കൊന്നുമില്ല. അപ്പോൾ ലോഡൊക്കെ തട്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ നമ്മൾ സൈഡിലെത്തി ആദ്യം കയറഴിച്ചു. കയറഴിച്ചിട്ട് നമ്മൾ വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അഡ്ജസ്റ്റ് അനുസരിച്ച് മാറ്റിയിടുകയാണ്. വണ്ടിയുടെ ഹെൽപ്പർ അണ്ണൻ്റെ പേര് സുനീഷ്.
എൻ്റെ പേര് സുനീഷ്, സ്ഥലം കാരേറ്റ്, മേലാറ്റുമൊഴി.
സ്ഥലം? അപ്പം അണ്ണ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഷഫീർ, പാലോട്.
ആ, സ്ഥലം? ഓക്കെ, പാലോട് തന്നെ.
ഇപ്പം താമസം ഇവിടെ ആറ്റിങ്ങിലാണ്.
ആ, അപ്പോൾ നമ്മൾ ഈ വണ്ടീനെ കുറിച്ചൊന്ന് പറയാം. ഈ വണ്ടിയുടെ സ്റ്റിക്കർ വർക്കിനെ.
സ്റ്റിക്കർ വർക്ക് ചെയ്തത് പെരുമ്പാവൂര് വൈശാഖ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ചെയ്തത്, നമ്മളെ വട്ടക്കേട്ടോടിയിൽ.
ആ ആ ഓക്കെ, ഇതെങ്ങനെ ഈ ഡിസൈനിലെത്തി?
ഈ ഡിസൈനിലെത്തിയത് ഞാൻ അവന് വിട്ടു കൊടുത്തതാണ്.
ആ,
വണ്ടിക്ക് ചേർന്നൊരു ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്.
ആ,
സത്യം പറഞ്ഞാൽ ഇത്രയും ലുക്കുള്ളൊരു ഈ ഒരു ഡിസൈൻ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പലർക്കും അറിയാൻ
ഇതിൻ്റെ റേറ്റ് 22 രൂപയായി.
22 രൂപയായി.
ആ,
സ്നേഹദൂതിന് എത്ര വണ്ടി ഉണ്ടാവും?
സ്നേഹദൂതിന് ഇതേപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്, പിന്നെ ഒരു അവതാറുണ്ട് പുതിയത്, പിന്നെ ഒരു ചെറിയൊരു മസ്തമുണ്ട്.
ആ ആ ആ ആ ഏത് ഓയിൽ കമ്പനിയുടെ ഡീസലാണ് അടിക്കുന്നത്?
നമ്മൾ Indian oil.
Indian ഓയിലിനാ. ഫ്രഷിൻ്റെ അല്ല, ഫ്രഷിൻ്റെ ഒക്കെ റേറ്റ് എത്ര?
ഇത് സെക്കൻഡ്, നമ്മൾ സെക്കൻഡ് എടുത്തതാണ്. ഫ്രഷിൻ്റെയൊക്കെ 45 രൂപയൊക്കെ ആവും തോന്നുന്നു.
എത്ര ഗിയർ ഉണ്ടെന്ന് ഒരാൾ ചോദിച്ചേക്കും. 7 ഗിയർ.
ഏഴും ഇത് റിവേഴ്സും കൂടി 8 കയറും.
BS6 ആണോ? ഓക്കെ, നമ്മളതിൽ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഗിയറിൽ.
ആ, അതുണ്ട്.
നമ്മുടെ BS6 അല്ലേ?
BS6 ആട് ബ്ലൂ, ആട് ബ്ലൂ.
അപ്പോൾ ആഡ് ബ്ലൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും പെരുമ്പാവൂരിൽ.
BS4 വണ്ടിക്ക് ആട് ബ്ലൂ ഉണ്ടോ?
ആ, BS4 ലൈലാൻഡിലുണ്ടെന്ന് തോന്നുന്നില്ലേ?
ലൈലാൻഡിനും ഭാരത് ബെൻസിനും ഉണ്ട്.
ഉണ്ടല്ലേ. ഓക്കെ, 21 ലാസ്റ്റ് BS6 12 wheel.
വണ്ടി ഇപ്പം 12 wheel. നമ്മളിപ്പോൾ എടുത്തിട്ടൊരു 6 മാസം ആവുന്നു.
6 മാസമോ? 6 മാസം ആയതേ ഉള്ളൂ.
മണ്ണാർക്കാട്. ആ, അത്രേ വരുള്ളൂ. ഈ വണ്ടി എടുത്തിട്ട് 6 മാസമേ ആവുള്ളൂ സെക്കൻഡ് എടുത്തത്.
നമ്മൾ സെക്കൻഡ്. ആ ഓക്കെ, സെക്കൻഡ് എടുത്തതാണ്. അതിനുശേഷമാണ് വർക്ക് ചെയ്തത് പ്ലെയിൻ ആയിട്ട്, വൈറ്റ് ആയിട്ട്.
ആ, ഇത് നമ്മൾ എടുക്കുമ്പോൾ പ്ലെയിൻ, ഫുള്ള് പ്ലെയിൻ ഒരു വണ്ടിയായിരുന്നു. നമ്മളെ മോലാളി വണ്ടി ഭ്രാന്തനാണ്.
വണ്ടി ഭ്രാന്തനാണ് സ്വാഭാവികം.
ഇത്
അപ്പം ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ വണ്ടിയുടെ ഓണർ എങ്ങനെയായിരിക്കും എന്നുള്ളത് അല്ലേ?
നമ്മളെന്ത് പറഞ്ഞാലും ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളി അംഗീകരിച്ച് തരും.
അംഗീകരിച്ച്. പിന്നെ ഇത് പുറത്തുള്ള കാഴ്ചകളല്ലാതെ ആ നമ്മൾ വണ്ടി എങ്ങനെയാണെങ്കിലും പറയുന്ന കണക്ക് ചെയ്ത് തരും.
പിന്നെ അതിൻ്റേതായ രീതിക്ക് കൊണ്ട് നടക്കണം, നമ്മൾ ഫുൾ ചെയ്തു തരും.
പക്ഷെ വൃത്തിക്കും കൊണ്ട് നടക്കണം.
വൃത്തിക്ക് കൊണ്ട് നടക്കണം.
ഇതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ടല്ലേ? അതായത് സംഭവം എന്തൊക്കെ ആൾട്രേഷൻ അകത്ത് ചെയ്തിട്ടുണ്ട്?
അതൊക്കെ എപ്പോഴും നീറ്റായിരിക്കും. അതൊക്കെ നമ്മളെ ഡാഷിലൊക്കെ മറ്റേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡാഷ്ബോർഡിൽ മറ്റേ ഇത് ഇട്ടിട്ടുണ്ട്, ടെഡി ബെയർ വെച്ചിട്ടുണ്ട്, പിന്നെ മറ്റേ ഗിയറിൽ അതെന്തോ അത് സംഭവം പേരറിയാമോ?
സബ് ഗിയറിൽ അത് വെച്ചിട്ടുണ്ട്.
എനിക്കറിയത്തില്ല.
പേര് മറ്റേ കുപ്പി കമത്തി വെച്ചിരിക്കണമെന്നാണ് മറ്റേ
ഒരു കുമിള വരുന്ന സാധനം. കമ്പനിയുടെ പേര് സ്നേഹദൂത്. അതാണ് കഴിഞ്ഞാൽ വണ്ടിയുടെ പേര് നമ്മൾ ഇട്ടേക്കുന്ന മഴവില്ലെന്നാണല്ലേ
പേര് മഴവില്ല്.
നമ്മൾ?
അതൊക്കെ മോലാളിയുടെ സെലക്ഷനാണ് പേര് ഇട്ടത്.
ആ ഓക്കെ.
പിന്നെ ഇത് പത്തനാപുരം ശ്രീകൃഷ്ണൻ, ഇത് അവരെ വീട്ടിൻ്റെ തൊട്ട് താഴെയുള്ള,
ആ ആ ഓക്കെ, ഓണറ് വീട്ടിൻ്റെ അടുത്തുള്ളത്.
ആ അവന് പറഞ്ഞിട്ട് വീടിൻ്റെ തൊട്ട് താഴെയുള്ള അമ്പലത്തിന്. അത് നമ്മളെല്ലാ വണ്ടിയിലും എഴുതിയിട്ടുണ്ട് പത്തനാപുരം ശ്രീകൃഷ്ണൻ.
ആ ആ പിന്നെ വണ്ടിക്ക് വേറെ ഏതൊക്കെ പേരുണ്ട്? 2-3 വണ്ടി ഉണ്ടല്ലോ.
മറ്റേ ടോറസിന് എംപറർ.
എംപറർ.
ആ, പിന്നെ മറ്റേ ഒരു ലൈലൻഡ് ഉണ്ടല്ലോ അവതാർ പുതിയത്, അതിൽ എഴുതിയിരിക്കുന്ന പ്രണയം എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ ആ പ്രണയം, പ്രണയം എന്നാണ് വണ്ടിയുടെ പേര്.
പിന്നെ മറ്റേ മസ്തയുണ്ട്, അതിന് വലിയ ഏട്ടായി.
ആ, അതിൽ വലിയ ഏട്ടായി മസ്ത പ്രായമുള്ള ആള്.
ആ, അത് പഴയ പുള്ളി തുടക്കത്തിലുള്ള വണ്ടിയാണത്, അതുകൊണ്ട് അത് കൊടുക്കത്തുമില്ല.
ആ ഹാ
ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാരത് ബെൻസിന് പൊതുവെ വെട്ടം കുറവാണ്.
ആ
നമ്മൾ ഇതുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ
അത് ഈ ലൈറ്റിന് വെട്ടം കുറവാണ് പൊതുവെ, എല്ലാ വണ്ടിയിലും അങ്ങനെയാണ്.
ഓക്കെ. അത് ഭാരത് ബെൻസിൻ്റെ ഒരു ഫോൾട്ടാണല്ലേ?
ഫാൾട്ടാണ്. ഇത് DRL മറ്റേ സ്റ്റാർട്ടിങ്ങിൽ കത്തി കിടക്കുന്നതാണ്.
ആ ഓക്കെ, അതെ അതെ. ആ സ്റ്റിക്കർ ഒട്ടിച്ച് നീലയായി.
അത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചതാണ്, നീല ആക്കിയതാണ്.
ആ, ഇവിടെ സംഭവം ബ്ലാക്കാണ് വരുന്നത്. സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ പെയിൻ്റ് ആണോ?
ബ്ലാക്ക് സ്റ്റിക്കർ അല്ല, അത് പെയിൻറ്റാ.
ആ ഓക്കെ ഓക്കെ.
പെയിൻ്റ് അടിപ്പിച്ച.
പെയിൻ്റ് അടിച്ച് അതും സെറ്റായി. ആ, നമുക്ക് ആ ഡിസൈൻ നോക്കിയിട്ട് രണ്ടാമത് ചെയ്താണോ ഈ?
ഏതാണ്? ആ ഡിസൈൻ നോക്കിയിട്ട് പിന്നെ രണ്ടാമത് ചെയ്തതാണ്.
ഓക്കെ.
ബ്ലാക്ക് ആയിരുന്നു.
ആ ആ അതും കൂടെ വന്നപ്പോഴത്തേക്ക് ഒരു ഭംഗിയായി. അതായത് നമുക്ക് ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, സ്നേഹദൂത് ടിമ്പേഴ്സ് അല്ലേ ഒഫീഷ്യൽ.
ആ, ഒഫീഷ്യൽ. പിന്നെ അത് മലയാളിയുടെ മക്കളെ വരെ രണ്ട് ആ മക്കളാ,
ആ, നവനീത് വിനായക് അല്ലേ?
നവനീത് വിനായക്.
ശ്രീ ഗുരുവായൂരപ്പൻ അതിൻ്റെ താഴെ ഒരു പേരുണ്ട്.
ആ, അതുണ്ട്. ഇവിടെ നമ്മൾ കച്ചവടമായി വന്ന് ഇനി ഇറക്കാനുള്ള പരിപാടിയാണ്.
ആ ഓക്കെ.
യൂണിയൻകാർ വരും. യൂണിയൻകാരില്ല, ഇതിപ്പോൾ ഇവരാണ് ഇറക്കണത് ഇവിടെ.
ആ ഹാ
ഇവിടെ നമ്മളെ ബായിമാരാണ് ഇറക്കണത്.
ആ ഇപ്പോൾ യൂണിയൻകാരില്ലാത്ത സൈറ്റ് ആദ്യമായിട്ട് കാണുകയാണ്.
ഇവിടെ ചില സൈറ്റിൽ, മിക്കവാറുള്ള സൈറ്റിൽ യൂണിയൻകാർ കാണും.
ആ
ഇത് യൂണിയൻകാരല്ല, ബായിമാരാണ് ഇറക്കണത്.
3523 ആണ് നമ്മുടെ മോഡൽ നമ്പർ വണ്ടിയുടെ. ഇതിപ്പോൾ എത്ര വലിയ താമസമില്ല, നമ്മൾ റിവേഴ്സ് എടുത്തിട്ടാണ് ചെയ്യുന്നത്, അവർ പിടിച്ചിറക്കണേന്ന്.
ഇത് കുറച്ച് അവർ ഇറക്കും, ബാക്കിൽ തിരുപ്പൊക്കെ അവർ ഇറക്കി കുറച്ച് ഇറക്കും, ബാക്കി നമ്മൾ റിവേഴ്സ് എടുത്ത് ചവിട്ടി കൊടുക്കണം.
ആ റിവേഴ്സ് എടുത്ത്. ഇപ്പം നമ്മളെ വണ്ടി തടിയോട്ടം മാത്രമാണോ വേറെ എന്തെങ്കിലുമൊക്കെ ഓട്ടം എടുക്കൂ?
വേറെന്തോ ഓട്ടം ഉണ്ടോ?
അല്ല, സാധാരണ ഇപ്പം നമ്മൾ ഒരു സൈഡിൽ പോകുമ്പോഴത്തേക്കും ലോഡ് മാറി മാറിയൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ എടുക്കും?
ആ, അതെടുക്കും. നമ്മൾ വെളിയോട്ടില്ല,
ഇല്ല നമ്മുടെ ഇത്.
നമ്മളെ മുതലാളി സൈറ്റ് എടുക്കുന്ന ഓട്ടങ്ങൾ
ആ ഓക്കെ ഓക്കെ. തിരിച്ചു പോകുമ്പോൾ കാലിക്ക് തന്നെ പോണോ?
തിരിച്ച് കൂടുതലും കാലിയാണ്. പിന്നെ സൗകര്യം നോക്കിയൊക്കെ ചിലപ്പോഴൊക്കെ എടുത്ത് പോവും.
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ഈ ഒരു ഡിസൈനിലൊക്കെ DJക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഫാൻ.
DJ ഒരുപാട് വിളിച്ചായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചു.
വിളിച്ചായിരുന്നു, പോകുന്നില്ലേ?
നമ്മൾ പോകുന്നില്ല, വേണ്ടെന്ന് വെച്ചത്.
പോയെന്നെങ്കിൽ വേറെ ലെവലായനെ.
ലെവലായന, ആ ലെവൽ വേണ്ട.
അത് കുറച്ച് വിഷയങ്ങളുണ്ടോ
ആ, ഇത്തിരി വിഷയങ്ങളൊക്കെ ഉണ്ട്.
എന്നുവെച്ചാ?
വിഷയങ്ങളെന്ന് പറഞ്ഞാൽ മൈക്കോഡറിൻ്റെ കേസ് നമ്മളല്ല, അവർ ഇതിന് അങ്ങനെ ഇല്ലല്ലോ എന്നാണ് പറയുന്നത്.
ഓ, അതൊക്കെ നമ്മളാണ് എടുക്കേണ്ടത്. ഓ ഓക്കെ.
പെറ്റിയൊക്കെ വരുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ വെറുതെ അനാവശ്യമായിട്ടുള്ള പരിപാടി ചെയ്യണ്ടെന്ന് വെച്ച്.
ആ, അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ജോലി ചെയ്യുക, പോവുക, അത്രയേ ഉള്ളൂ. ഈ ഡിസൈൻ്റെ പേരാണോ?
അത് കൊമ്പൻ കൊമ്പൻ കൊമ്പൻ.
കൊമ്പെന്നാണോ?
ഓ, അതൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും ചെയ്തതല്ല, അതൊക്കെ നമ്മളെ വൈശാഖിൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണല്ല.
ആഹാ ഓക്കെ. ഇതിൽ ക്യായൊന്നും കാണാനില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്, ഒന്നും മനസ്സിലായില്ല.
ചില വണ്ടിക്കൊന്നും ഹെൽപ്പർ കാണത്തില്ല.
അതെ അതെ, കൂടുതലും കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആ, അപ്പം അങ്ങനെ പറഞ്ഞ വണ്ടിക്ക് ഡ്രൈവർമാർ തന്നെ എല്ലാം കയറി കയറൊക്കെ വലിച്ചിടുകയും അവിടുത്തെ കിളിയുടെ കൂടെ നിന്ന് അതേപോലെ കൂടെ നിൽക്കേണ്ടിയൊക്കെ വരും.
ഓക്കെ. ആ
ഹെൽപ്പറുള്ളതാണ് സുഖം, അതാകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട, എല്ലാ പുള്ളി നോക്കിക്കോളും.
അതെ. ശരിക്കും ഇപ്പോൾ ഹെൽപ്പർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. എല്ലാ വണ്ടിയിലും ഇപ്പോൾ driver തന്നെയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്.
ആ, driver തന്നെയാണ് കൂടുതലും വരുന്നത്.
ഇപ്പൊ നാഷണൽ പെർമിറ്റ് ആയി.
ഞാനും വരും. അവൻ ലീവൊക്കെ ഉള്ള സുനീഷ് ലീവൊക്കെ ആണെങ്കിൽ പിന്നെ ആരെയും വിളിക്കാൻ നിൽക്കൂല, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങ് വരും.
ആ, ഒറ്റയ്ക്ക് വരും. അങ്ങനെ നമ്മുടെ ലോഡ് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു കാലിയാക്കാനായിട്ട്. ഏകദേശം തീർന്നു. എല്ലാ ഇവിടുത്തെ പണിക്കാർ തന്നെയാണ് ഇറക്കിയത്. രണ്ടുപേരാണ് ഇറക്കിയത്, ബാക്കി നമ്മൾ ചവിട്ടി തള്ളി. ആദ്യവും അവസാനമായിട്ട് പണിക്കാർ തന്നെയാണ് നോക്കി ഇറക്കിയത്. ടയറിൻ്റെ ഇടയിൽ കുറേയൊക്കെ തടി ഇറുകി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പതുക്കെ നോക്കി എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്.
മറ്റേ സർവീസ് റോഡ് വരെയല്ലേ പറഞ്ഞ.
അങ്ങനെ നമ്മുടെ ലോഡൊക്കെ ഇറക്കി നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്.
പക്ഷെ സർവീസ് റോഡെല്ലാം ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല സെറ്റപ്പാണ്. സബൂഫർ ആദ്യം ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ച്, ആദ്യം 10 ഇഞ്ചിന്റെയാണ് നമ്മൾ മേടിച്ചത്, ബാസ് ട്യൂബാണ്.
ആ ആ ബാസ് ട്യൂബ്. ആ
അപ്പൊ 10 ഇഞ്ചിന്റെ കൊണ്ടുവന്ന് വെച്ച് അതെത്ര 9 രൂപ വരെ ആയി സെറ്റ് ഉൾപ്പെടെ എല്ലാം കൂടെ.
ആ
വണ്ടിക്ക് സെറ്റ് ഇല്ലായിരുന്നു, സെറ്റ് ഉണ്ടായിരുന്നു, കംപ്ലൈന്റ് ആയി.
ആ ഓക്കെ ഓക്കെ. ആ ആ
നമ്മൾ ഭാരത് ബെൻസിന്റെ തന്നെ മേടിച്ച് വെക്കണമെങ്കിൽ 10,000 രൂപ ആകുമെന്ന് പറഞ്ഞു.
ആ ഉണ്ടാവും.
അതിന് ആയത് 2500 2800 രൂപ. ഇത് എല്ലാം കൂടെ 9 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് വെച്ചത്, മൊത്തത്തിൽ സെറ്റ് ചെയ്ത് 10 ഇഞ്ചാണ് മേടിച്ച് വെച്ചിരുന്നത്.
അങ്ങ് മേടിച്ചു മൊത്തത്തില്. ആ ആ ആ
അപ്പം അത് കംപ്ലൈന്റ് ആയി.
അയ്യോ
കംപ്ലൈന്റ് ആയെന്ന് പറഞ്ഞാൽ ലൈനാൻ കണ്ട മാറി കയറി വന്നത് 12-ന്റെയാണ് വെച്ചിരുന്നത്.
അയ്യോ മാജിക്. ആ ആ
അങ്ങനെ പിന്നെ ആ പുള്ളി വിളിച്ചു പറഞ്ഞപ്പോൾ അവര് വന്ന് എടുത്തോണ്ട് പോയി.
ആ
അവരെടുത്തോണ്ട് പോയിട്ട് പുള്ളി പറഞ്ഞ് നമുക്ക് 24 ആക്കി വെക്കാം, വണ്ടി 24 അല്ലേ, 24 ആക്കി വെക്കാം, ഞാൻ സാധനം നീ 12-ന്റെ ചെയ്ത് തരാന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ. ആ ആ ആ
അങ്ങനെയാണ് പുള്ളി 12-ന്റെ ഇപ്പൊ കൊണ്ടുവച്ചേക്കണം.
ഓക്കെ.
മറ്റേ 10 ഇഞ്ചിനെക്കാട്ടിയും പവർ ഇത് തന്നെ.
പവറാണ്. ആ ആ
പിന്നെ വേറെ കേസെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇത് വലുതായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ഈ കാലിക്ക് പോകുമ്പോഴല്ലേ പറ്റുള്ളൂ.
അങ്ങനെ ഈ പയ്യല്ലേ. ആ
AC ഇട്ടിട്ടേ, AC ഇട്ട് ഇതും ഓണാക്കി വെച്ചിരുന്ന ചെവി ക്ലിയർ മാത്രമല്ല, വെളിയിൽ കിടക്കണ ഒരു സംഭവം നമ്മൾ അറിയത്തില്ല.
ആ ചെവി കിളിയോ? ഓ അറിയത്തില്ല. അതെ അതെ. ഇനി നമ്മളിനി എങ്ങോട്ടാണ് പോണത്?
നമ്മൾ മാർക്കറ്റിൽ പോകും.
മാർക്കറ്റിൽ പോയിട്ട് എന്താ ഇനി പരിപാടി?
മാർക്കറ്റിൽ പോയിട്ട് കാപ്പി കുടി, ഫ്രഷ് ആവല്, കാപ്പി കുടി, അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ ഒന്ന് പോവാണ്ട്.
ആ ആ ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. ആ എന്താണ് അവിടെ പരിപാടി?
അവിടെ പരിപാടി നമ്മളൊരു കൂട്ടുകാരന് ഒരു വണ്ടി നോക്കണം.
ആ ആ ഓക്കെ, ഇവിടെ തന്നെയാണോ?
നമ്മളെ പെരുമ്പാവൂര് തന്നെ, പെരുമ്പാവൂർ ഒരു വണ്ടി കിടക്കണ അപ്പൊ ജസ്റ്റ് ലൈലുണ്ട് 12 കിലോ സൈഡ് ഓടി വണ്ടി
ഓക്കെ. ഏത് വണ്ടിയാണ് നോക്കുന്നത്? 12 വീല്. ഓക്കെ. അപ്പൊ നമുക്കൊന്ന് ഒരു വണ്ടി നോക്കി എടുക്കുന്ന ഒരു ഇതും കൂടെ കാണാം അല്ലേ?
കാണാം.
അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ ഒക്കെ നോക്കി എടുക്കണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കല്ലേ?
തീരുമാനിക്കാം. അപ്പൊ വണ്ടി കണ്ടിട്ടല്ലേ തീരുമാനിക്കാം.
അതെ അതെ. ഇതിനകത്തെ ഇന്റീരിയർ ഡിസൈനിങ് ഒക്കെ ആരാണ്?
നമ്മൾ തന്നെ സ്വന്തം.
നമ്മളെ സ്വന്തം. അപ്പൊ ഇതിന് മുതലാളിക്ക് റോളൊന്നുമില്ലേ?
മോലാളിക്ക് റോളൊന്നുമില്ല, നമ്മളെന്താ പറയും, മോലാളി പറയും, ചെയ്യുന്നു പറയും.
ആ അത്രേ ഉള്ളു. നോ എന്നൊരു വാക്ക് നമുക്കില്ല വണ്ടിപ്പണിയില്ലല്ലേ?
ഇല്ല, നേർമാർഗത്തിലുള്ള എല്ലാ കാര്യങ്ങളും മോലാളി ചെയ്തു തരും.
ആ
അതിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും.
എന്തായാലും പുറത്തുനിന്ന് കാണുന്ന കണക്ക് തന്നെ ഉള്ളൊരു വൃത്തിയും ഭംഗിയും ഒക്കെ അകത്തുമുണ്ട്.
നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യും. ഇത് നമ്മളാ വണ്ടി സംബന്ധിച്ചോളം നമ്മൾ അവിടെ ഡെയിലി കഴിവാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ഓരോ trip കഴിയുമ്പോഴേ അവിടെ ചെന്ന് വണ്ടി ഫുള്ള് കഴുകി പിറ്റേന്ന് ലോഡ് വയ്ക്കത്തുള്ളൂ.
ആ, അപ്പൊ സഫീർ അണ്ണൻ്റെ ഒരു കൂട്ടുകാരന് വണ്ടി നോക്കാൻ വേണ്ടി പെരുമ്പാവൂരിൽ ഒരു വണ്ടി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കാനായിട്ട് നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഏകദേശം തടി മാർക്കറ്റിന്റെ അടുത്തായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 12 വീലാണ് നോക്കുന്നത്, ലൈലാൻഡാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. വണ്ടിയുടെ ഏതൊന്ന് പറയാമോ? ലൈലാൻഡ് ഏത് മോഡലാ?
2016,
ആ, 2016. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
6 പുത്തൻ ടയറ്, ഇരുമ്പ് ഓടി, 26 അടി നീളം, പുതിയ പേപ്പർ.
ആ ആ ആ എത്ര ചോദിക്കുന്ന?
18 ലക്ഷം രൂപ ചോദിക്കണം, 18 ലക്ഷം രൂപ ചോദിക്കണം.
18 ലക്ഷം ചോദിക്കുന്നു. പിന്നെ കിലോമീറ്റർ ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
4.5 ലക്ഷം കിലോമീറ്റർ,
4 ലക്ഷം കിലോമീറ്റർ,
5.5 ലക്ഷം കിലോമീറ്റർ.
5.5 ലക്ഷം കിലോമീറ്റർ. 2016 മോഡല് ലൈലാൻഡ്, 12 വീല്, പുതിയ പേപ്പർ,
2016 മോഡൽ, 6 പുത്തൻ ടയർ.
6 പുത്തൻ ടയർ. സെക്ഷൻ ഗിയർ ആണല്ലേ? ഗിയർ സെക്ഷൻ ആണല്ലേ?
ഇല്ല,
അപ്പൊ പിന്നെ അതിന്റെ ഇത് കാണിച്ചേക്കുന്നത്
അത് ഗിയർ നോബ് മാറിയേക്കണേ.
മാറിയതാണോ?
ഹൗസിങ്ങിൽ 2 4 പുതിയ ടയറാണ്. പുതിയ ടയറെന്ന് പറഞ്ഞാൽ കുറച്ച് ഓടിയ ടയർ.
മറ്റൊരു നീല വണ്ടി കൂടെ കിടപ്പുണ്ട്. 2019 പറഞ്ഞത്. ഏകദേശം 25 ലക്ഷം രൂപയാണ് ചോദ്യം.
ഇനി 5 വണ്ടി കൂടെ 2019 വണ്ടി ഒരു 3 എണ്ണം കിടപ്പുണ്ട്.
ആ ആ ആ
BS4, കിലോമീറ്റർ കുറവാണ്, 2.5 ലക്ഷം 3 ലക്ഷത്തിന് താഴെ ഓടിയ വണ്ടി കിടപ്പുണ്ട്.
ആ ആ
പിന്നെ ഒരു bharath benz കിടപ്പുണ്ട് 2023.
ചോദ്യമൊക്കെ എങ്ങനെയാ?
പിന്നെ 2 സിംഗിൾ വണ്ടി കിടപ്പുണ്ട്, 2017 2016 കിടപ്പുണ്ട്.
ഇതിന്റെയൊക്കെ റേറ്റും കൂടെ എങ്ങനെയാണ്?
2019 വണ്ടിക്ക് 25 ലക്ഷം രൂപ ചോദിക്കണം, 25 ലക്ഷം രൂപ ചോദിക്കണം, അതിൽ കുറച്ച് കൊടുക്കാം.
ആ ആ ഓക്കെ.
പിന്നെ മാന്യമായിട്ട് കൊടുക്കാം എല്ലാ വണ്ടിയും.
ആ ഓക്കെ. നമുക്ക് ഫിനാൻസ് ഒക്കെ എങ്ങനെയാണ്? രണ്ട് വണ്ടിയുടെ ഫിനാൻസ് ഒക്കെ ഏതുവരെ ചെയ്യാൻ പറ്റും?
ഫിനാൻസൊക്കെ മറ്റേ വണ്ടിക്ക് ട്രാക്ക് വണ്ടി ഒരു 17 17 രൂപ ചെയ്യാം മറ്റേ വണ്ടിക്ക്.
ആ, പച്ച വണ്ടിക്ക്. മറ്റേ നീല
എനിക്കൊരു 23 23.5 ട്രാക്ക് ഉണ്ടെങ്കിൽ.
ചെയ്യാം. അപ്പൊ നമ്മുടെ വണ്ടി നോക്കി വണ്ടി അണ്ണന്റെ അഭിപ്രായം എന്താണ്? നമുക്ക് ആ അവിടെ നമുക്കൊന്ന് സംസാരിച്ചിട്ടല്ലേ
വണ്ടി കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ വിലഭാവമൊക്കെ ഇനിയിപ്പം മറ്റേ പയ്യനുമായിട്ടും കൂടെ ഒന്ന് സംസാരിച്ചിട്ട്
സംസാരിക്കാം. വണ്ടി നോക്കി ഇറങ്ങിയാണ്. അപ്പൊ ഇത് കണക്ക് വണ്ടിയൊക്കെ എവിടെയെങ്കിലും കിടക്കുകയാണെങ്കിൽ അമ്മക്കും കൂടെ മെസ്സേജ് അയച്ചാൽ നമ്മളും കൂടെ ഒക്കെ വന്ന് പ്രൊമോഷൻ ഒക്കെ ചെയ്ത് തരും കേട്ടോ. വണ്ടി നോക്കിയിട്ട് എന്താണ് അഭിപ്രായം? എടുക്കാൻ പ്ലാൻ ഉണ്ടോ അതോ നോക്കിയിട്ട്
വണ്ടി ഓടിച്ചു നോക്കിയില്ലല്ലോ നമ്മള്.
എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കുഴപ്പമൊന്നുമില്ല, സൗണ്ടൊക്കെ കൊള്ളാം, നല്ല സൗണ്ടൊക്കെ.
ആ, എഞ്ചിൻ സൗണ്ട് പച്ച. ആ, അത് 2016.
ഓ BS3.
അത് BS3 ആണ്.
ഇനി രണ്ടാമത് നോക്കിയത് നീല വണ്ടി BS4.
4 2019 model.
അതെത്ര 25,000 രൂപ ചോദിക്കുന്നു.
ആ അതെ അതെ. അത് ഏകദേശം 3 ലക്ഷത്തി മുപ്പത്തി എത്ര കിലോമീറ്റർ ഓടി, 32,000 കിലോമീറ്റർ ഓടി
ആ ഇത് 5 ലക്ഷത്തി സംതിങ് ആണ്.
സംതിങ് ഓടി.
ഇതിന് ചോദിക്കണ 17.75 രൂപ. ചോദിക്കണത് 18.5 ആണ് ചോദിക്കണത്.
ആ,
17.75 ആണ്.
ഇങ്ങനെ എടുക്കാൻ പ്ലാൻ ഉണ്ടോ? ഇപ്പൊ ഇല്ല. ഓവറോൾ അതിന്റെ പോസിറ്റീവ് സൈഡൊക്കെ എന്താ, നെഗറ്റീവ് സൈഡൊക്കെ എന്താ?
പോസിറ്റീവ് വണ്ടി പെയിന്റ് ചെയ്തിട്ടേക്കല്ലേ, ഇപ്പൊ അങ്ങനെ നമ്മൾ ഓടിച്ചു നോക്കിയില്ലല്ലോ.
ആ ആ, അതെ അതെ.
വണ്ടി കാണണ്ട, ഇപ്പൊ പെയിന്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്ന കുട്ടപ്പണ്ണ.
കുട്ടപ്പനായിട്ട് നിർത്തി ടെസ്റ്റ് കഴിഞ്ഞിട്ടേക്കുന്നു.
ടയറല്ല ഉണ്ട് കേട്ടോ, ടയറ് 6 ടയർ പുതിയ ടയർ,
ടയറെല്ലാം ഉണ്ട്. ആ ആ
ബാക്കി കട്ട. ആധാറും പാൻ കാർഡും ഒക്കെ ഫൈനാൻസ് റെഡിയാക്കി ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ടത് ഫൈനാൻസ് കയറുമെന്ന് ആദ്യം ചെക്ക് ചെയ്തിട്ടല്ലേ പിന്നെ അടുത്ത പരിപാടി നോക്കാം.
ആ, ആദ്യം ചെക്ക് ചെയ്യണം. ആ, അടുത്ത പരിപാടി എളുപ്പമാണ്. തടിവണ്ടിയുടെ driver എന്ന നിലയിൽ നല്ല വശങ്ങളും ദോഷവശങ്ങളും ഒക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ, മോശം അനുഭവങ്ങൾ.
നല്ല അനുഭവങ്ങൾ രണ്ടും ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. KSRTC തന്നെ ഓവർടേക്ക് നമ്മൾ സൈഡ് കൊടുക്കും, ബാക്കി വന്നാൽ ഭയങ്കര ആണടിയാണ്. നമ്മൾ സൈഡ് കൊടുക്കുമ്പോൾ അവർ നമ്മളെ കയറ്റിങ് ഒതുക്കി തരും.
ആ, ഓക്കെ.
ഒരുപാട് അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉം ഉം.
അവിടെ കളിക്കാനൊക്കെ
നമ്മൾ തടിയിലോടും കൊണ്ടുവരുമ്പോൾ നമ്മൾ ടാറിൽ നിന്ന് വെളി ചാടാതെയൊക്കെ നമ്മൾ പേണി പിരിക്കാണ് വരുന്നത്.
ആ, അതെ അതെ.
അവർക്ക് ബാക്കിൽ കൊണ്ടുവച്ച് ഹോണടിച്ച് അപ്പം തന്നെ അങ്ങ് കൊടുക്കണം, സൈഡ് കൊടുക്കണം.
നമുക്ക് വെട്ടി ഇറക്കാൻ പറ്റൂലല്ലോ.
നമുക്ക് വെട്ടിയിറക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ അതിൻ്റെതായ സ്ഥലത്തൊക്കെ കൊണ്ടുവന്നല്ലേ അങ്ങനെയൊക്കെ ഒരു നല്ല ഇത് വന്നല്ലേ റോഡിലേ ഇടമുള്ളൊരു ഭാഗം വന്നിട്ടല്ലേ നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റും. ആ, അതെ അതെ.
അങ്ങനെയൊക്കെ ഉള്ള
KSRTC അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
KSRTC തന്നെ പ്രശ്നം.
പ്രശ്നം
ഓ, തടിവണ്ടിയിലൊക്കെ പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ അറിയാമായിരിക്കും.
അവർക്കറിയാം. ഉം.
അതിലൊന്നും പോയിട്ടില്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു ഇത് മിന്നലിന് അവിടെ വെച്ച് സൈഡ് ഓക്കെ ആണടിച്ച് നമ്മൾ സൈഡ് കൊടുത്തിട്ട് അവസാനം ഫ്രണ്ടിൽ കയറ്റി ഒരു ചവിട്ട് ഓട്ടിയിട്ടാണ് പോയത്.
ആ, മിന്നൽ. ആ, അതെ അതെ. അത് മനഃപൂർവ്വം വെട്ടി കയറ്റിയേ പോയി ചവിട്ട് വെട്ടിയിട്ട് പോയി. അതായത് ബ്രേക്ക് പിടിച്ച് നമ്മളെ കൂടെ ബ്രേക്ക് പെട്ടെന്ന് കുത്തി ചവിട്ടിപ്പിച്ചിട്ട് പോയി.
ആ കുത്തി ചവിട്ടിപ്പിച്ചിട്ടാണ് പോയത്. നമ്മളിത്
ഒരു മിന്നല്. അത് ഏത് റൂട്ടിൽ വെച്ചായിരുന്നാ?
അത് നമ്മളിവിടെ ആലപ്പുഴ എവിടെ എവിടെ വെച്ചായിരുന്നു.
ആ, അതെ, ഹരിപ്പാട് അല്ലേ?
ആ ഹരിപ്പാട് സൈഡ് വെക്കണതിന് മുമ്പ് വെച്ചാൽ
ഹരിപ്പാട് ആ ഭാഗത്തോടെ വെച്ചത്. നമുക്കൊരു അവസരം വരുമ്പോ നമ്മൾ എന്തായാലും ഒതുക്കി കൊടുക്കും. അയാൾക്ക് കണ്ണ് കാണാമല്ലോ, ഒരു ലോഡ് വണ്ടിയാണ് വരുന്നതെന്നുള്ള ചിന്ത അയാൾക്ക് ഉണ്ടാവണമല്ലോ.
നമ്മളീ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ കയറ്റി ചവിട്ടുന്നതെന്ന് പറഞ്ഞാലേ
ആ,
ഒരു കാരണം നമ്മൾ പെട്ടെന്ന് ചവിട്ടിയാൽ ചിലപ്പോൾ നിന്നെന്ന് വരത്തില്ല.
അതെ അതെ. അയാള് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഒന്ന് പേടിപ്പിച്ച് അവനെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല എന്നുള്ള മൈൻഡിൽ കാണിക്കുന്നതാ.
ആ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡാണ്. എല്ലാവർക്കും ഒന്നുമില്ല.
ആ
ചിലരൊക്കെ നമ്മൾ സൈഡ് കൊടുത്തല്ലേ KSRTC നമ്മൾ സൈഡ് കൊടുത്ത് അവർ ഹാണടിക്കുമ്പോൾ സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കൈയൊക്കെ എടുത്ത് കാണിച്ചിട്ടാണ് പോണത്.
ആ ആ
അങ്ങോട്ടൊരു ഹാണൊക്കെ അടിച്ചിട്ട് നല്ല ഇതിലാണ് പോണത്.
ആ ആ ആ
ചിലര് അങ്ങനെയൊന്നുമല്ല. ഇന്നലെ തന്നെ നല്ല ദേഷ്യം തന്നെ വെച്ച് നോക്കുമ്പോൾ
അത് പിന്നെ നമുക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ ഇത് കണക്ക് ഫ്രണ്ടിൽ വന്ന് പെട്ടെന്ന് കയറി പോയി.
ആ കയറി ഇങ്ങനെ ഇടത്തോട് ഇടത് സൈഡിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ വെട്ടിച്ച് ഫ്രണ്ടിൽ
അതെ അതെ. അതായത് നമ്മളെ ഈ വണ്ടിയുടെ അടിയിൽ നിന്ന് ഇറങ്ങി പോണ കണക്കുണ്ടായത്.
ആ അങ്ങനെയാണ്. നമ്മക്കാണെങ്കിൽ ഇത് പെട്ടെന്ന് കാണത്തൂല്ലേ.
ഉം.
ചേർന്നൊക്കെ വന്നു കഴിഞ്ഞാലേ
ബ്ലൈൻഡ് സ്പോട്ട്.
നേരത്തെ വരണമെങ്കിൽ മറ്റേ രണ്ട് സാധനം കൂടെ എടുത്ത് മാറ്റി
ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് റോഡിൽ.
അല്ലെങ്കിൽ കുറച്ച് പേർക്ക് തടി വണ്ടി കാണുമ്പോഴത്തേക്കും പതുക്കെ
വരണമെങ്കിൽ
ഓ, ഭയങ്കര ഇറിറ്റേഷനാണ്.
പോകുന്നു. ആ അതെ, പതുക്കെ പോകുന്നു. നമ്മൾ ഈ റോട്ടിൽ ഓട്ടിക്കാൻ പാടില്ല എന്നുള്ള ഒരു മനോഭാവത്തോടെയൊക്കെയാണ്.
ആ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ്.
അതെ. ഇപ്പൊ സമയം ഏകദേശം 2:15. നമ്മളിനി എന്തായാലും പോണ വഴിക്ക് ഇപ്പൊ പൊൻകുന്നം എത്താറായി. ഇനി നമ്മൾ മണിമല 6-ല് നമുക്ക് കുളിക്കുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടെ കൂടെ ഇറങ്ങി എല്ലാവരും ഒന്ന് കുളിച്ചിട്ടേ ഇനി തിരിച്ച് പാരിപ്പള്ളിയിലോട്ട് യാത്രയുള്ളൂ അല്ലേ?
ഇത്രേ ഉള്ളൂ.
ഏകദേശം നമ്മൾ പാരിപ്പള്ളി എത്തുമ്പോ എത്ര മണിയാവും?
നമ്മൾ 5 മണിയൊക്കെ.
5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വൈകുന്നേരത്തെത്തും. അങ്ങനെ നമ്മൾ മണിമല 6-ലോട്ട് എത്തി കുളിക്കാനായിട്ട് പോവുകയാണ്. നല്ല കിടിലം വെള്ളം, കിടിലം ഒഴുക്ക്, നല്ല സൂപ്പർ കാഴ്ചകളും. ഓക്കെ, കുളിക്കാ. പൊൻകുന്നം കഴിഞ്ഞ് മണിമല എത്തി. മണിമല 6-ൽ ഇറങ്ങി നമ്മളെ കുളിച്ച്, ഞാനും ഷഫീർ അണ്ണയും കൂടെ കുളിച്ച്. നല്ല അടിപൊളി വെള്ളം കേട്ടാ അല്ലേ അണ്ണാ? അണ്ണാ സ്ഥിരം ഇവിടെ തന്നെ കുളിക്കുന്നത്.
സൂപ്പർ ഉള്ള നമ്മളൊക്കെ അപ്പുറത്താണ് ഇറങ്ങുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ്.
ആ, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ഒഴുക്ക്, നല്ല തണുപ്പ്.
ഇവിടെ കൊള്ളാം കേട്ടോ. ഇനി നമ്മളിവിടെ ഇറങ്ങും.
ആ, കിടില സ്പോട്ട് എന്ന് വെച്ചാ വ്യൂ അടിപൊളിയാണല്ലേ. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നേരെ ഏത് വഴിയാണ്, ഏത് റൂട്ട് വഴി പോകണം നമ്മളിനി?
ഇനി നമ്മള് ഇവിടെ റാന്നി, പത്തനാപുരം,
ആ, റാന്നി, പത്തനാപുരം,
ഇവിടെ കുന്നിക്കോട്, വാളകം, ചടയമംഗലം, പാരിപ്പള്ളി.
കുന്നിക്കോട്, വാളകം, ആ പാരിപ്പള്ളി. അപ്പൊ നേരെ പാരിപ്പള്ളി എത്തി നമ്മളെ യാത്ര തീർന്നു. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് സൈൻ ഓഫ് പറയുകയാണ്. ഇനി പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഇനി അങ്ങോട്ടൊന്നുമില്ല.
ലോഡൊക്കെ ഇറക്കി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ വണ്ടീനെ കുറിച്ചുള്ള കാഴ്ചകൾ എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയിൽ പുതിയ കാഴ്ചയായിട്ടൊക്കെ വീണ്ടും കാണാം. ഈ വണ്ടി ഒതുക്കിയിട്ടിട്ട് സംസാരിച്ചൂടെ?
അവിടെ നിന്ന് കയറിയത്
അണ്ണൻ ദേഷ്യത്തിലാണ്. ഓ, ചെറുക്കൻ കൊച്ചു ചെറുക്കൻ കേട്ടോ. ഈ പയ്യൻ തന്നെ ഓട്ടിച്ചത്. ബമ്പർ മാറ്റില്ലെങ്കിൽ നമ്മൾ കയറ്റി ഇറക്കും.
ഡോറ് പോയി.
ഓ എന്റെ പൊന്നോ, സൈഡ് പൊളിച്ചു.
രണ്ട് ഡോറും പോയി.
ഇത് കയറും.
ഇല്ല ഇല്ല,
അത് കേറൂല കേറൂല, പോട്ടെ പോട്ടെ.
ഇതൊക്കെ നല്ലവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ, ചെറുക്കൻ വിട്ടടിച്ച് വന്നിട്ടുണ്ട്.
ചെറുക്കൻ തന്തയില്ലാത്ത സമയത്ത് വണ്ടി എടുത്തോണ്ട് ഇറങ്ങി.
ആ വണ്ടി നല്ല അൾട്രേഷൻ ഒക്കെ ചെയ്തല്ലേ ഇന്നോവ.
അതെല്ലാം ഏതാണ്ട് മൂടി കിടക്കും.
എല്ലാം പൊളിഞ്ഞ് താഴെ കിടക്കുന്നു.